കുണ്ടുകണ്ടം അമ്പലത്തിന്റെ പരിസരവാസികളും കൂടിയാണ്. ഞങ്ങൾക്ക് ഇവിടുന്ന് ഒരു എന്തൊരാവശ്യത്തിനും പോകേണ്ട ആവശ്യം കാരാകുറിശ്ശി ഗ്രാമപഞ്ചായത്ത് ഞങ്ങളുടെ അവിടെയാണ്, കൃഷിഭവൻ അവിടെയാണ്, പിന്നെ ആയുർവേദ ഹോസ്പിറ്റൽ അവിടെയാണ്, അതുപോലെ ഹോമിയോ ഡിസ്പെൻസറി അവിടെയാണ്. ഞങ്ങൾക്ക് അവിടേക്ക് എല്ലായിടത്തേക്കും പോകണമെങ്കിൽ ഈ ഒരു ഒറ്റ പാൽ പാലം മുഖേന ഞങ്ങൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പറയാത്ത പത്ത് കിലോമീറ്റർ ചുറ്റി പോകേണ്ട അവസ്ഥയിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഈ പാലം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു നാല് കിലോമീറ്ററിനുള്ളിൽ ഞങ്ങൾക്ക് നടന്നിട്ടെങ്കിലും പോയി വരാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. അതുമാതിരി നല്ല വണ്ടി, ഒരു ഓട്ടോറിക്ഷ പോയിരുന്ന ഈ ഒരു ഓട്ടോറിക്ഷ ജീപ്പൊക്കെ പോയിരുന്ന ഈ പാലത്തിന് മുകളിൽ കൂടെ ഇപ്പം ഞങ്ങൾക്ക് ഒരു അവസ്ഥയും ഇല്ല. വെള്ളം കയറി വന്നാൽ ഒട്ടും വെള്ളം ഇല്ലെങ്കിൽ ചെക്ക് ഡാമിൽ കൂടെയും കയറിയിട്ടാണ് ഞങ്ങൾ ഇറങ്ങിപ്പോന്നിരുന്നത്. ഈ ഇതിനൊരു പോംവഴി സർക്കാർ കണ്ടെത്തണം എന്നും പിന്നെ എത്രയും വേഗം ഇതിനൊരു നടപടി എടുത്തു തരണമെന്നും അപേക്ഷിക്കുന്നു.
ആ ഇത് രണ്ട് മൂന്ന് കൊല്ലായി ഇപ്പൊ തെങ്ങ് വന്ന് ഇടിച്ചു പോയതാണ്. രാത്രിക്കാണ് പാലം മറിഞ്ഞത്. പിന്നെന്താ കാട്ടുക?
എന്താ പാലം വരാത്തത്?
പാലം എന്താ വരാത്ത? മന്ത്രിമാർക്ക് ഓട്ടല്ലേ വേണ്ടുള്ളൂ. അതന്നെ, പാലം വരുന്നില്ല. പാലം പണി തുടങ്ങിയാൽ രണ്ടുപേരും ഉദ്ഘാടനം കഴിഞ്ഞു പോയതത്. രണ്ടുപേരും ഉദ്ഘാടനം കഴിഞ്ഞു പോയതല്ലേ അത്. എന്താ ഈ പാലം പണി നടക്കാത്തത്? വോട്ട് മാത്രം മതിയായിരിക്കും.
ആര് എം എൽ എ?
ആ എം എൽ എ വന്ന് ഉദ്ഘാടനം കഴിഞ്ഞു പോയതത്. രണ്ടുപേരും വന്നു. എം എൽ എ എവിടേക്കും ഈ വോട്ടിനെ ഇറങ്ങി വരും എല്ലാരും. അത് മാത്രമേ വേണ്ടൂ.
രണ്ടായിരത്തി പതിനെട്ടിൽ പാലം തകർന്നതാ.
രണ്ടായിരത്തി
പതിനെട്ടിൽ പാലം തകർന്നിട്ട് പിന്നെ വേറെ പേര് വന്നത് റിയാസ് വന്നിട്ട് ഉദ്ഘാടനം കഴിച്ചിട്ട് ലഡുവും ജിലേബിയൊക്കെ കൊടുത്തിട്ട് ഇവിടെ ആൾക്കാരെ പരിചയം പോയി. പിന്നെ ആളെ ഇങ്ങോട്ട് കണ്ടിട്ടില്ല. പിന്നെ അവൻ ഫോണിൽ കൂടെ കാണുന്നതല്ലാണ്ട് ആളിങ്ങോട്ട് എത്തിയിട്ടില്ല. വോട്ടിന് വന്നാൽ ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർ ആ സമയത്ത് വന്ന് പാലപ്പ് വരും പറയിട്ട് ഇങ്ങോട്ട് വരാൻ പറ്റില്ല. ഈ ഗണപതി അമ്പലത്തിൽ നിന്ന് ആൾക്കാർ അപ്പുറം ഇഷ്ടംപോലെ വന്നിരുന്നതാണ്. ഒരു മനുഷ്യന് വരാൻ പറ്റില്ല. ഇപ്പോൾ എന്തറിയോ, ഈ ഇങ്ങോട്ട് വരാൻ പറ്റണ്ടേ? അങ്ങനെ പല കാലാവസ്ഥയ്ക്ക് പോകണമെങ്കിൽ ഞങ്ങൾ ഏരിയ പോകണം, സുൽത്താൻ റോട്ടിൽ കൂടെ പോകണം, അല്ലെങ്കിൽ ചർച്ചിപ്പടി കൂടെ പോകണം. ഒരു പുരോഗമനം ഇവിടെ ഇല്ല. ഈ ഭാഗത്ത് ഈ പാലം വന്നല്ലാണ്ട് ഈ ഭാഗത്ത് ഒരു
ഈ കാണുന്നതാണ് എഴുത്തുംപാറ പാലം. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ തകർന്ന പാലം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ മാസം കേരളത്തിന്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിട്ടുള്ള ശ്രീ മുഹമ്മദ് റിയാസും കോങ്ങാട് എം എൽ എ ആയിട്ടുള്ള ശാന്തകുമാരിയും കൂടി നിർമ്മാണ ഉദ്ഘാടനം നടത്തിയ ഈ പാലത്തിന്റെ അവസ്ഥ ഇന്നെന്താണ്? ഈ പാലം ഇന്നും ഇവിടെ ജീവച്ഛവമായി നിലനിൽക്കുകയാണ്.
ഈ എഴുത്തമ്പാറ പാലത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടത്തുന്ന സമയത്ത് തന്നെയാണ് മണ്ണാർക്കാട് കോങ്ങാട് ടിപ്പു സുൽത്താൻ റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനവും നടത്തിയിട്ടുള്ളത്. ആ നിർമ്മാണ ഉദ്ഘാടനം നടത്തിയെന്ന് മാത്രമല്ല, മണ്ണാർക്കാട് കോങ്ങാട് റോഡ് ഇപ്പോ തുറന്നു കൊടുത്തിട്ട് വർഷങ്ങളായിരിക്കുന്നു. ഇപ്പോഴും ഈ എഴുത്തമ്പാറ പാലം ഇവിടെ അനാഥമായി കിടക്കുകയാണ്. ഇവിടുത്തെ ജനങ്ങളുടെ ഏറ്റവും നല്ല ഗതാഗത യോഗ്യമായിട്ടുള്ള സ്ഥലമായിരുന്ന കാരാകുറിശ്ശിയിലേക്കുള്ള സഞ്ചാരപാത, അതുപോലെ തന്നെ വാഴയമ്പുറത്തുള്ള കൃഷി ഓഫീസ്, മൃഗാശുപത്രി പോലുള്ള മുഴുവൻ സർക്കാർ സ്ഥാപനങ്ങളും സ്കൂളുകളുമെല്ലാം ഈ പുഴയ്ക്കക്കരെയാണ്. ഇവിടുത്തെ ജനങ്ങളെ വഞ്ചിച്ചിരിക്കുകയാണ് സംസ്ഥാന സർക്കാരും കോങ്ങാട് എം എൽ എ ശാന്തകുമാരിയും ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും വഞ്ചിച്ചിരിക്കുകയാണ്.